തൃശ്ശൂരിൽ എൻ്റെ മുറിയിലിരുന്ന് കഥ പറഞ്ഞ് വീഡിയോ ഇട്ടുകൊണ്ടിരുന്ന ഞാൻ പുതുവത്സരം കഴിഞ്ഞിട്ടുള്ള ഒരു സുപ്രഭാതത്തിൽ അബുദാബിയിൽ ഗിന്നസ് വേൾഡ് റെക്കോർഡ് വെടിക്കെട്ടിൻ്റെ വീഡിയോ ഇടുന്നു. അപ്പോൾ പൊതുവെ നിങ്ങളുടെ മനസ്സിൽ ചിലപ്പോൾ തോന്നിയേക്കാവുന്ന ഒരു ചോദ്യമാണ്, ഈ തങ്കപ്പൻ എപ്പോഴാണ് ഇങ്ങോട്ടെത്തിയെന്നുള്ളത്. യെസ്, ഞാനിപ്പോൾ ഉള്ളത് ദുബായിലാണ്. ഞാൻ എങ്ങനെ ഇവിടെ എത്തി എന്നുള്ളതിൻ്റെ കഥ പറയുന്ന വീഡിയോ ആണ് ഇത്. ട്രാൻസിഷൻ. അയ്യോ.
ഹലോ പീപ്പിൾ, ഞാൻ ഈ തൊപ്പിയും കണ്ണാടിയും ബാഗും ഒക്കെ ആയിട്ട് എവിടെ ഇരിക്കണമെന്നൊക്കെ തോന്നുന്നുണ്ടോ? ഞാനിപ്പോൾ ഉള്ളത് എയർപോർട്ടിലാണ്. എന്തിനാണ് എയർപോർട്ടിൽ എന്ന് നിങ്ങൾക്കറിയാമോ? ഞാൻ എൻ്റെ ഫസ്റ്റത്തെ ഇൻ്റർനാഷണൽ ട്രിപ്പ് പോകാൻ പോവാണ്, അതും ദുബായിലോട്ട്. ഇപ്പോൾ എല്ലാം കഴിഞ്ഞ് വെയിറ്റ് ചെയ്യുന്നു.
കെട്ടിട സമുച്ചയവും മണലാരണ്യവും പച്ചപ്പുൽപ്പരവതാനികളുള്ള ഗാർഡനുകൾ നിറഞ്ഞ ഈ നഗരത്തിലേക്ക്, ഈ ദുബായ് നഗരത്തിലേക്ക് മിക്കവരും പോലെ കൊച്ചിയിൽ നിന്ന് ഫ്ലൈറ്റ് കയറി തന്നെയാണ് ഞാനും വന്നത്.
സ്വാഭാവികം.
സെക്യൂരിറ്റി ചെക്കും ഇമിഗ്രേഷനും കഴിഞ്ഞ് ഞാൻ നേരെ നടന്നു ചെല്ലുന്നത് നമ്മുടെ അവിടുത്തെ എർത്ത് ലോഞ്ചിലേക്കാണ്. എന്തിനാന്ന് എല്ലാവർക്കും അറിയാലോ. ഇനി അറിയാത്തവർക്കായിട്ട് ഞാൻ പറഞ്ഞുതരാം. നമ്മുടെ ബാങ്കുകളിൽ നിന്ന് കിട്ടുന്ന ഡെബിറ്റ് കാർഡ്, ക്രെഡിറ്റ് കാർഡുകളിൽ അങ്ങനെ ചില സെലക്ട് ചെയ്തിട്ട കാർഡ് വെച്ചിട്ട് നമുക്ക് 2 രൂപയ്ക്ക് ഇഷ്ടം പോലെ നമുക്ക് അവിടെ ഫുഡ് അടിക്കാൻ പറ്റും എന്നാണ് എൻ്റെ ഒരു നിഗമനം. അപ്പോൾ അങ്ങനെയുള്ള ഒരു ത്വരയുമായിട്ട് നേരെ എർത്ത് ലോഞ്ച് ലക്ഷ്യമാക്കി നടക്കുമായിരുന്നു.
അങ്ങനെ ചെക്കിനും കഴിഞ്ഞ് സെക്യൂരിറ്റി ചെക്കും കഴിഞ്ഞ് മന്ദം മന്ദം കോണി കയറുന്നു. എന്തിന്? എക്സിക്യൂട്ടീവ് ലോഞ്ചിൽ പോവാൻ. നമുക്ക് 2 രൂപയ്ക്ക് പാപ്പം കഴിക്കാൻ പറ്റുമെന്നറിയണ്ടേ? അത് കിട്ടുമെന്നറിയാനുള്ള പോക്കാണ്.
ബട്ട് അൺഫോർച്ചുനേറ്റ്ലി എൻ്റെ കയ്യിലുള്ള കാർഡിന് എനിക്ക് ഡൊമസ്റ്റിക് ടെർമിനലിൽ മാത്രം ആക്സസ് കിട്ടൂ എന്നറിഞ്ഞിട്ടും ഞാൻ ജസ്റ്റ് ഒന്ന് പോയി നോക്കി.
ഇനി ചിലപ്പോ ബിരിയാണി കൊടുക്കണ്ടെങ്കിലാ.
അപ്പൊ എൻ്റെ കയ്യിലുള്ള കാർഡ് ഞാൻ കാണിച്ചു കൊടുത്തപ്പോൾ ഒന്നും കിട്ടില്ല എന്നാ ചേച്ചി പറഞ്ഞു. അത് കാരണം നേരെ ഗേറ്റിലേക്ക് നടന്ന് എൻ്റെ ഫ്ലൈറ്റിന്റെ വിളി പറഞ്ഞ വരെ 2 മണിക്കൂർ അവിടെ പോസ്റ്റ് അടിച്ചിരുന്നു.
നമ്മുടെ ഗേറ്റ് വരുന്നത് 4ആണ്, ഇപ്പം 2 എത്തിയിട്ടുള്ളൂ. കുറേ കടകളൊക്കെ ഉണ്ട്. എവിടെ ഗേറ്റ് കിടന്ന് കാണാനില്ലല്ലോ. ഇവിടെ ഇപ്പോൾ എല്ലായിടത്തും സമയമുണ്ട്. Kochi, Dubai, Tokyo, New York, London. Okay, ഇപ്പോൾ 3 കഴിഞ്ഞു, ഇനി 4ഉം 5ഉം ഉണ്ട്. അതിനെ നമുക്ക് തന്നെ നീങ്ങുന്ന ബെൽറ്റിൽ കയറി പോവാം. ഈ ബെൽറ്റിൻ്റെ എന്തോ പേരുണ്ട്, പക്ഷെ ആ പേര് ഞാൻ മറന്നു പോയി. കണ്ടോ, അനങ്ങുന്നില്ല. നമുക്ക് കാല് വെച്ച് നോക്കാം. കാല് വെക്കുമ്പോൾ ചിലപ്പോൾ നീങ്ങിയാലോ. നീങ്ങുന്നുണ്ട്, നീങ്ങുന്നുണ്ട്, നീങ്ങുന്നുണ്ട് മോനെ. പക്ഷേ നടക്കാം.
യെസ്, നമ്മുടെ ഗേറ്റ് എത്തി. 4B അല്ല ശരി A. ഞാൻ അവിടെ പോയി ഇരുന്നിട്ട് വരാം.
പിന്നെ വിളി വന്നപ്പോൾ ഞാൻ അങ്ങനെ ഫ്ലൈറ്റിലേക്ക് നടന്നു കേട്ടോ. ഡയറക്റ്റ് ഫ്ലൈറ്റിലേക്ക് പാലെന്നല്ല പറയാ, അപ്പൊ അങ്ങനെ പരിപാടിയായിരുന്നു. ഡയറക്റ്റ് ഫ്ലൈറ്റിലേക്ക് നടന്നു കയറുന്ന പരിപാടിയായിരുന്നു.
ഓക്കെ, അപ്പം നമ്മുടെ ബോർഡിങ് ആയി തുടങ്ങി. നമ്മളെ വിളി വന്നു തുടങ്ങി. ഇനി ഫ്ലൈറ്റിൽ കയറുന്ന ചടങ്ങ് മാത്രമാണ് ബാക്കിയുള്ളത്. ഓരോരുത്തർ വരി വരിയായിട്ട് പൊക്കോടുക്കുക. അങ്ങനെ ബോർഡിങ്ങും പരിപാടികളൊക്കെ ആയിട്ട് എല്ലാം കഴിഞ്ഞ് നമ്മൾ പോവുകയാണ്. ഇപ്പോൾ നടക്കണം, നടന്നിട്ട് വരാം. അതാ കിടക്കുന്ന നമ്മുടെ ഫ്ലൈറ്റ് അവിടെ കണ്ടോ? ഇതാ കിടക്കുന്നതാണ് തോന്നുന്നു. അതാവണം. നമ്മൾ നേരെ കടക്കാൻ പോകുന്നത് ഫ്ലൈറ്റിനകത്തേക്കാണ്. അവിടെ ഒരു നീലവര കണ്ടോ? ആ നീലവര നമ്മുടെ ഫ്ലൈറ്റാണ്. നമ്മുടെ ഫ്ലൈറ്റിന്റെ കപ്പിത്തന്മാരാണ് പോണത് രണ്ടെണ്ണം, അതും അതിന്റെ മുന്നിലുള്ള കടി. അങ്ങനെ ഞാൻ ഫ്ലൈറ്റിലേക്ക് കാല് കുത്തി.
പൊതുവെ ഇന്റർനാഷണൽ ഫ്ലൈറ്റിനൊക്കെ പോകുമ്പോൾ 3 മണിക്കൂർ മുന്നെങ്കിലും എയർപോർട്ടിൽ എത്തണമെന്നല്ല പറഞ്ഞത്. ഞാൻ പക്ഷെ ഒരു 4 മണിക്കൂർ മുന്നേ അവിടെ എത്തി. എന്തിനാന്ന് വെച്ചാൽ ചെക്കിൻ്റെ സമയത്ത് വിൻഡോ സീറ്റ് ചോദിച്ചു വാങ്ങാനായിട്ട്. പക്ഷെ അൺഫോർച്ചുനേറ്റ്ലി വിൻഡോ സീറ്റ് അവൈലബിൾ ആയിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ഫ്ലൈറ്റിൽ കയറി ഞാൻ എൻ്റെ സീറ്റ് തപ്പിയപ്പോഴാണ് എനിക്ക് കിട്ടിയ പണി മനസ്സിലായത്. കാരണം ഞാൻ ഇരിക്കുന്ന സീറ്റ് സെൻട്രലാണ്. അങ്ങോട്ടും ആൾക്കാർ ഇങ്ങോട്ടും ആൾക്കാർ, കറക്റ്റ് ആ വഴിയിൽ അവിടെയാണ് എൻ്റെ സീറ്റ് വരുന്നത്.
ഫ്ലൈറ്റിൽ കയറി, പക്ഷെ നമുക്ക് സൈഡ് സീറ്റാണ്, വിൻഡോ സീറ്റ് അപ്പുറയാ. എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റൂല.
വീഡിയോ എടുക്കാനൊക്കെ ആയിട്ട് ഞാൻ എൻ്റെ സൈഡിലിരിക്കുന്ന ചേട്ടൻ്റെ അടുത്ത് ചോദിക്കാന്ന് വെച്ചപ്പോൾ ആ കാഴ്ച എൻ്റെ ഹൃദയം തകർക്കുന്ന ഒരു കാഴ്ചയായിരുന്നു. ടേക്ക് ഓഫ്, ആകാശ കാഴ്ച, ലാൻഡിങ്, ഇതിൻ്റെയൊക്കെ വീഡിയോ ഇടാന്ന് വിചാരിച്ച് ഞാൻ പിന്നെ ആരായി?
സോമൻ.
ഒന്ന് ആലോചിച്ച് നോക്കൂ. കൊച്ചി തൊട്ട് ദുബായ് വരെ 3-4 മണിക്കൂർ എന്തോ ഉണ്ടായിരുന്നു. ആ നേരം മുഴുവൻ ഇയാൾ ഈ ഒറ്റ ഇരിപ്പായിരുന്നു. അങ്ങനെ ആ ഒരു കാര്യം ചെറിയ രീതിയിൽ ഞാൻ വീഡിയോ എടുത്ത് തൃപ്തിപ്പെട്ടു. ഇനിയുള്ള ഭാഗത്തിൽ വോയിസ് കുറച്ച് കുറവായിരിക്കും. കാരണം ഒന്ന് രാത്രിയാണ് യാത്ര, പിന്നെ ഫ്ലൈറ്റിനകത്തായിരുന്നു. ഇതൊന്നും പോരാണ്ട് എൻ്റെ മൈക്ക് അതിൻ്റെ ഇടയിൽ ഓഫ് ആവുകയും ചെയ്തു. അത് കാരണം കുറേ ഒന്നും വോയിസ് ഒന്നും റെക്കോർഡായിട്ടുണ്ടായിട്ടില്ല. അതിന് ഞാൻ ചെറിയ രീതിക്ക് ഇതേപോലെ കഥ പറഞ്ഞ് ഞാൻ ഒപ്പിക്കാൻ പോവാം.
കത്തുമ്പോൾ സാധാരണ കാണാൻ പുകയൊന്നും കാണാനില്ലല്ലോ. എന്ത് പുകയ്ക്കാത്താവോ? കണ്ട ഒരു പുക, എന്തൊക്കെ ശബ്ദം വരുന്നുണ്ട്. കണ്ട ഒരു പുകയില്ല, ലൈറ്റിൻ്റെ ഒരു തെളിച്ചം മാത്രമേ ഉള്ളൂ. ഇതാണ് മറ്റേ എയർ ഹോസ്റ്റസ്മാരെ വിളിക്കണ വെളിച്ചം ബട്ടൺ. കണ്ടോ, മഞ്ഞ ബട്ടൺ. ഇതമർത്തിയാലാണ് എയർ ഹോസ്റ്റസ് വരുന്നത്. കാല് വെക്കാൻ സ്ഥലം കുറച്ച് കുറവാണ്. കണ്ടോ, കാല് നല്ലോണം മുട്ടും. നിർത്തി വെക്കാനൊന്നും കുഴപ്പമില്ല, പക്ഷേ സ്ഥലം കുറവ് പോലെ. എന്നാലും സുഖമായിട്ട് വെക്കാം. കുറേ ബുക്കും പേപ്പറും കാര്യങ്ങളൊക്കെ ഉണ്ട്.
പിന്നെ സാധനം ഛർദിക്കുമ്പോൾ പിടിക്കാറുള്ളത്.
ഇത് തുറന്നിട്ട് വേണം വാൾ വയ്ക്കുമ്പോൾ വാൾ വയ്ക്കാനായിട്ട്. കണ്ട, fold here, clip to seal, tear here. ഇവിടെ കീറുക, ഇവിടെ മടക്കുക, ഇതിനകത്ത് വാൾ വയ്ക്കുക, എന്നിട്ട് ഗെറ്റ് വെൽ സൂണെന്നും പറയും. കണ്ട, ഇവിടെ തുറക്കാനുള്ള ഗ്യാപ്പൊക്കെ ഉണ്ട്. അപ്പം നമ്മുടെ ക്യാപ്റ്റൻ്റെ അറിയിപ്പ് വന്നിട്ടുണ്ടായിരുന്നു, പൊട്ട വെതറാണ്, ടർബുലൻസ് വരുന്നുണ്ട് പറഞ്ഞിട്ട്. ഒരു മിനിറ്റിന് മേളിൽ ആയിപ്പോ ഈ സംഭവം ആയിക്കൊണ്ടിരിക്കണം. നമ്മുടെ കേരളത്തിലെ റോട്ടിൽ കൂടെയൊക്കെ വണ്ടി മറ്റേ കാറൊക്കെ ഓടിച്ച് പോകുമ്പോൾ എങ്ങനെയുണ്ടാവും, അതുപോലെയാണ് എനിക്ക് തോന്നുന്നത്. കുലുക്കത്തോട് കുലുക്കം. പക്ഷെ സീറ്റാണ് പ്രശ്നം. പലക കഷ്ണം പോലെ ഇരിക്കണ കാരണം ഒരു കംഫർട്ട് ഇല്ല, കാല് വെക്കാനും പറ്റണില്ല. എൻ്റെ കാല് അപ്പുറത്തെ സീറ്റ് മുട്ടിയിട്ടിരിക്കണത്. ശോകമാണ് എക്സ്പീരിയൻസ്. First international flight. പുറത്ത് ദുബായ് കാഴ്ചകളൊക്കെ വന്നു തുടങ്ങിയിട്ട് കേട്ടോ, ലൈറ്റൊക്കെ കാണാം. സകല കുണ്ടാമണികളും കഴിഞ്ഞ് നമ്മൾ പെട്ടി എടുക്കാൻ വന്നിരിക്കുകയാണ്. നമ്മുടെ പെട്ടി നമുക്ക് എവിടെ നിന്നും തിരിച്ചറിയാൻ പറ്റാത്തതാണ്. കാരണം നമ്മുടെ പെട്ടി പറഞ്ഞത് ചെന്നൈയുടെ പെട്ടിയാണ്, CSK team പെട്ടി. ഇവിടെ നിർത്തി കാണാനില്ല ഈശ്വര. അവരൊക്കെ ആ പ്ലെയിനിലെ മാക്കാച്ചി ഒന്നെന്നാണ് പറഞ്ഞത്. ഇത് വന്നിരിക്കുന്നത് മൂന്നിലാ. പിന്നെ ഇനി പെട്ടി ഒന്നിൽ കാണാൻ. യെസ്, ആ കാണുന്നതാണ് നമ്മുടെ ഒരു പെട്ടി. This is our പെട്ടി. എങ്ങനെ മനസ്സിലായി? ER7 കണ്ടോ? ഇവിടെ എല്ലാം ഇറക്കി വെച്ചിട്ടുണ്ടാവോ? ഇതൊക്കെ എടുക്കണു. ഇതാണ് നമ്മുടെ അടുത്ത പെട്ടി. പെട്ടിയല്ല, ബാഗ്.
അങ്ങനെ പെട്ടി കെട്ടി നമ്മൾ ഇനി പുറമേക്കുള്ളത് ആദ്യം അവിടെ എക്സിറ്റ്.
ഓക്കെ, അപ്പോൾ ഇതായിരുന്നു എൻ്റെ ശോകം പിടിച്ച ഫസ്റ്റത്തെ ഇന്റർനാഷണൽ ട്രിപ്പ്. ഇനിയിപ്പോൾ ഞാൻ ദുബായിൽ വന്ന കാരണം കുറച്ചധികം ദുബായ് വീഡിയോസ് ആയിരിക്കും. സംഗതി ദുബായ് തെരുവിലൂടെ ക്യാമറയും പൊക്കി പിടിച്ച് വളവളാന്ന് സംസാരിച്ച് വീഡിയോ എടുക്കാൻ ആഗ്രഹമുണ്ടെങ്കിലും അതിൻ്റെയൊക്കെ വീഡിയോ എടുത്ത് ഇതുപോലെ ഒന്ന് സമാധാനമായിട്ടിരുന്ന് അതിൻ്റെ കഥ പറയുന്നതാണ് ഈ ഒരു സുഖം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിക്കുക, ഇല്ലെങ്കിൽ ഡിസ്ലൈക്ക് അടിക്കുക. ആദ്യമായിട്ട് കാണുന്നവർ ചോട്ടിലെ ചുമല ബട്ടൺ അമർത്തി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെയുള്ള ബെല്ലൈക്കണിൽ മണി അടിച്ച് നോട്ടിഫിക്കേഷൻ എനേബിൾ ചെയ്ത് വെക്കുക, പിന്നെ ബാക്കിയുള്ളവർക്ക് ഷെയറും ചെയ്ത് കൊടുക്കുക. അപ്പോൾ പുതിയ പലവിധ പല വീഡിയോസ് വരുന്നവരെ ബൈ ബൈ.
ഈ ലൈറ്റ് ഇല്ലാത്ത വലിയ പ്രശ്നമാണല്ലോ. എന്നെ കാണുന്നുണ്ടോ ജാദുവിനെ പോലെ തൊപ്പിയിട്ടിട്ട്? <laughs>